വ്യത്യസ്ത കലാപരിപാടികളുമായി കോഴിക്കോട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അരങ്ങ് എന്ന പേരിൽ കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം Kozhikode Nadakkavu girls higher secondary സ്കൂളിൽ പുരോഗമിക്കുന്നു.
ഇത് കോഴിക്കോട് ക്ലസ്റ്റർ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മെനയാന്ന് തുടങ്ങിയ ഓഫ് സ്റ്റേജ് ഐറ്റങ്ങൾ മെനയാന്നും ഇന്നലെ ഇന്നുമായിട്ട് സ്റ്റേജ് ഐറ്റംസുമാണ് നടക്കുന്നത്. പതിനാറ് സി ഡി എസുകളിൽ നിന്നുള്ള കണ്ടസ്റ്റൻസ് ആണ് രണ്ട് വിഭാഗങ്ങളിലായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. ഓക്സിലറി വിഭാഗവും കുടുംബശ്രീ അയൽക്കൂട്ട വിഭാഗവുമായി മത്സരിക്കുന്നത്. ഏകദേശം ആയിരത്തോളം പ്രതിഭകൾ ഈ മൂന്ന് ദിവസങ്ങളായിട്ട് ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. ഇതിൽ ഇന്നിപ്പം നടക്കുന്നത് നമ്മുടെ നാടോടി നൃത്തം പോലെയുള്ള നൃത്ത മത്സരങ്ങളും സംഘഗാനം, നാടൻപാട്ട് പോലെയുള്ള ഗ്രൂപ്പ് ഐറ്റംസുമാണ് ഇന്ന് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്. നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ Kozhikode central C D S ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും മാനസികാരോഗ്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് കുന്നമംഗലം ക്ലസ്റ്ററിൽ നിന്നുള്ള ആയിരത്തോളം വനിതകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
പിന്നെ ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ജില്ലയുടെ മത്സരം ഉണ്ടെന്ന് പറയുന്നത് അതെങ്ങനെയാണ്?
ജില്ലയുടെ മത്സരങ്ങൾ നാളെ തന്നെ ഇതേ വേദികളിൽ തന്നെ ആരംഭിക്കുകയാണ്. നാളെ ഓഫ് സ്റ്റേജ് ഐറ്റംസാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ശിങ്കാരിമേളവും നാളെ തന്നെ നടക്കും. മറ്റന്നാൾ രണ്ട് മറ്റന്നാളും അതിൻ്റെ അടുത്ത് മെയ് മുപ്പത് ജൂൺ ഒന്ന് തീയതികളിൽ സ്റ്റേജ് ഐറ്റംസ് ഇവിടെ വെച്ച് ഇതേ വേദികളിൽ വെച്ച് തന്നെ നടക്കുന്നതായിരിക്കും. അത് ജില്ലയിലെ നാല് ക്ലസ്റ്ററുകളിൽ നിന്ന് വിജയിച്ച ആളുകളായിരിക്കും ഇവിടെ മത്സരത്തിന് വരുന്നത്. ജില്ലയെ നാല് ക്ലസ്റ്ററാക്കി മാറ്റിയിട്ടുണ്ട്. വടകര, ബാലുശ്ശേരി, കൊയിലാണ്ടി, കോഴിക്കോട്. ഈ നാല് ക്ലസ്റ്ററുകളിൽ നിന്ന് വിജയിക്കുന്ന ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ആളുകളാണ് ജില്ലാതല ക്ലസ്റ്ററുകളിൽ വന്ന് മത്സരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം മൂന്നര മണിക്ക് സമാപനമുണ്ട്. അതിലിപ്പം പ്രോട്ടോക്കോൾ ഉള്ളതുകൊണ്ട് ജനപ്രതിനിധികളൊന്നും പങ്കെടുക്കുന്നില്ല. ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ് വിജയികൾക്കുള്ള സമ്മാനം. അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെ പ്രൊജക്ട് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിഥികളായിട്ട് പങ്കെടുക്കും. ഏജ് ലിമിറ്റ് ഇല്ല. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഒരു വിഭാഗവും ഓക്സിലറി അംഗങ്ങൾക്ക്, അതായത് നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളാണ് ഓക്സിലറി വിഭാഗത്തിൽ വരുന്നത്. അവർ കുടുംബശ്രീ അംഗം അല്ലെങ്കിൽ ഓക്സിലറി വിഭാഗത്തിലും അതിന് മുകളിലുള്ളവർ അയൽക്കൂട്ട വിഭാഗത്തിലുമാണ് മത്സരിക്കുന്നത്.
ഇന്നത്തോടെ ക്ലസ്റ്റർ മത്സരങ്ങൾക്ക് സമാപനമാവുകയും വ്യാഴാഴ്ച മുതൽ ജില്ലാതല മത്സരങ്ങൾ ആരംഭിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.